ബുധന് ജാതകാൽ മൗഢ്യദോഷമുള്ളവർ വർഷത്തിലൊരിക്കലെങ്കിലും സാരസ്വത ഘൃതം വാങ്ങിച്ചു കഴിക്കുന്നതോ സാരസ്വത അരിഷ്ടം രാത്രി കിടക്കാൻ നേരം 1 ടീസ്പൂൺ പാലിലൊഴിച്ചു കഴിക്കുന്നതും അതീവ ഗുണം ചെയ്യുന്നതാണ്. എന്നാൽ ആയുർവേദ ഔഷധങ്ങളായതിനാൽ ഒരു ഡോക്ടറുടെ സഹായത്തോടു കൂടി മാത്രമേ ഇവ കഴിക്കാവൂ. എറണാകുളം ജില്ലയിലെ പറവൂരിലെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നും പ്രസാദമായി കഷായം ലഭിക്കും. ഇത് ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും വളരാൻ വളരെ ഉത്തമമാണ്. നമുക്ക് ആ 6 നാളുകാരാരാണെന്ന് മനസ്സിലാക്കാം. എന്തൊക്കെ സൗഭാഗ്യങ്ങളാണ് അവരെ തേടി വരുന്നതെന്നും നമുക്ക് പരിശോധിക്കാം. ഈ പറയുന്ന 6 നക്ഷത്രക്കാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അവരോട് വിഷ്ണുവിന്റെ അവതാര ക്ഷേത്രദർശനം നടത്തുവാനും യഥാവിധി വഴിപാടുകൾ ചെയ്യാനും പറയുക. എന്നിരുന്നാൽ ജീവിതത്തിൽ വളരെയേറെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർ. ഇവർക്ക് ബുധന്റെ രാശിമാറ്റം രാജയോഗപ്രദമാണ്. തന്റെ തൊഴിലിടത്തിൽ തനിക്ക് പ്രത്യേകമായൊരു സ്ഥാനലബ്ധി ഉണ്ടാകുന്നതാണ്.